നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഈ അടുത്ത കാലത്തായിട്ട്, അതായത് ഖമനേയി വയ്യാതെ കിടപ്പിലാണ് എന്നുള്ള ഒരു വാർത്തയൊക്കെ മുൻപ് നമ്മൾ ചർച്ച ചെയ്തിരുന്നല്ലോ. അതിനുശേഷം അങ്ങനെ അധികമൊന്നും ഖമനേയി പുറത്തേക്ക് വരാറില്ല. വല്ലപ്പോഴും എന്തെങ്കിലും ഒരു അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം. ഇതിനുശേഷം ഒന്നോ രണ്ടോ തവണ എന്തോ വന്നിട്ടുള്ളൂ. എന്നാൽ കഴിഞ്ഞ ദിവസം ഈഗിൾ 44, നമുക്കറിയാം അത് ഖമനേയിയുടെ താവളമാണ്. അതിന് പുറത്ത് തോക്കേന്തി നിൽക്കുന്ന ഖമനേയി തോക്കേന്തി കൊണ്ട് നിൽക്കുന്നു എന്നുള്ള ചില വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. എന്നാൽ അതിനേക്കാൾ പ്രധാനപ്പെട്ട മറ്റൊരു വിവരമുണ്ട്. അതായത് IRGC തലവന്മാരുമായി ഖമനേയി ചർച്ച നടത്തി, രഹസ്യ ചർച്ച നടന്നു എന്നാണ് പറയുന്നത്. അതിൽ ഒന്നുകിൽ ഇസ്രയേലിന് നേരെ അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് നേരെ അതിശക്തമായ ഒരു ആക്രമണം നടത്തണം എന്നുള്ള ആവശ്യം പല കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നു വന്നു. അതിനുവേണ്ടിയാണ് ഒരു ചർച്ച നടന്നത് എന്നാണ് CIA Mossad സംഘങ്ങൾ രഹസ്യ വിവരം ചൂഴ്ന്നെടുത്തിരിക്കുന്നത്. പിന്നാലെ America ഇസ്രയേലിന് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, ഒരു ചാവേർ ആക്രമണമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, കരുതിയിരിക്കണമെന്ന്. ഇപ്പോൾ ഖമനേയി IRGCയെ വിളിച്ചുകൂട്ടി പെട്ടെന്നൊരു ചർച്ച നടന്നതിന് പിന്നിൽ സംഭവിച്ചിരിക്കുന്നത് ഹിസ്ബുള്ള, ഹൂതി, ഹമാസ് സംഘങ്ങൾ വലിയ രീതിയിൽ സമ്മർദ്ദം ചെലുത്തുന്നു എന്നാണ് പറയുന്നത്. തങ്ങളെ നാമാവശേഷമാക്കിയ ഇസ്രയേലിന് നേരെയോ അല്ലെങ്കിൽ അവർക്ക് എല്ലാ സഹായങ്ങളും കൊടുത്ത അമേരിക്കയ്ക്ക് നേരെയോ ഒരു ശക്തമായ നടപടി സ്വീകരിക്കണം എന്നുള്ള സമ്മർദ്ദം ഖമനേയിക്ക് മുന്നിൽ എത്തിയെന്നാണ്. തൊട്ട് പിന്നാലെ തന്നെയാണ് ഇപ്പോൾ ഒരു ഒന്നെങ്കിൽ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ അല്ലെങ്കിൽ ഇസ്രയേലിന് നേരെ ഒരു ആക്രമണം എന്നുള്ള ഒരു പ്ലാൻ നടന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ഈ കിട്ടിയ അടിയൊന്നും പോരാതെ വീണ്ടും തലപൊക്കുകയാണ് ഈ ഗ്രൂപ്പുകളെല്ലാം ചേർന്ന്. ശരിക്കും എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്? ഒരു വിനാശകരമായ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമോ എന്നുള്ള ഒരു ചോദ്യമാണ്.
അത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ട്രംപ് കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ട്, ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കും, ഞങ്ങളിപ്പോ കയറി അടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ ഇറാനോടുള്ള വെല്ലുവിളികൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ അതൊന്നും തന്നെ ഇറാൻ ഏശിയിട്ടില്ല. ട്രംപ് എത്ര മീശ പിരിച്ചിട്ടും പേടിപ്പിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇല്ലാത്ത മീശ പിരിച്ചു വെച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇറാൻ അതിനെല്ലാം പുല്ലുവിലയായിട്ടാണ് കാണുന്നത്. America ഉയർത്തിയ ഒരു കാര്യങ്ങളും ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇറാൻ അത് കേട്ട ഭാവം പോലും നടിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, America എങ്ങാനും ഇറാനിൽ കാല് കുത്തിയാൽ അത് അമേരിക്കയുടെ അവസാനമാകും, അമേരിക്കയെ ഭസ്മമാക്കുമെന്ന് അങ്ങോട്ട് പറഞ്ഞിട്ടുമുണ്ട്.
ഖമനേയി.
ഇനി എന്ന് മാത്രമല്ല, ഇറാനിലേക്ക് America കാല് കുത്താൻ കരുതിയാൽ ഇറാൻ മാത്രമല്ല റഷ്യയും ചൈനയും എല്ലാം തന്നെ അമേരിക്കയെ എതിരെ വരും എന്നും വ്യക്തമായ സന്ദേശം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കളി മാറിയിട്ട് ഇപ്പോ പകിട തിരിഞ്ഞിരിക്കുകയാണ്. അത് ഇപ്പൊ വീണിരിക്കുന്നത് ഇറാന്റെ കയ്യിലാണ് മറ്റേ ടോസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇറാൻ പറയുന്നത് ഇനി എന്തെല്ലാം ഉപരോധങ്ങൾ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നാലും, കാരണം America കുറെ ഉപരോധങ്ങളൊക്കെ വെച്ചു, പേടിപ്പിച്ചിട്ടൊന്നും നിൽക്കുന്നില്ല എന്ന് കണ്ടപ്പോ America ഉടനെ കുറെ ഉപരോധങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു. പക്ഷെ ഒരു ഉപരോധങ്ങൾ വെച്ചിട്ടും കാര്യമില്ല, ഞങ്ങളുടെ അടുത്ത് യാതൊന്നും ചെലവാവില്ല, America യുടെ ഉപരോധങ്ങളൊക്കെ അങ്ങ് വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി, ഞങ്ങളുടെ അടുത്തേക്ക് എടുക്കണ്ട എന്നുള്ളൊരു തീരുമാനമാണ് ഇറാൻ പറയുന്നത്. എന്ത് ആക്രമണം നടത്തിക്കഴിഞ്ഞാലും ഞങ്ങൾ അതിനെ തിരിച്ചടിച്ചിരിക്കും. ഇതാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ chief commander major general Hossein Salami പറഞ്ഞിട്ടുള്ളത്. ഇറാൻ ഒരു യുദ്ധത്തിനെ കുറിച്ച് ഒട്ടും ആശങ്കപ്പെടുന്നില്ല. ഞങ്ങൾ പക്ഷെ ഒരു യുദ്ധത്തിന് തുടക്കമിടില്ല, പക്ഷെ ഏത് യുദ്ധത്തിനും തയ്യാറാണ് എന്നാണ് സലാമി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതൊരു വലിയ ഭീഷണി തന്നെയാണ്. കാരണം America യെ പോലും പേടിയില്ലാത്ത, America യുടെ ഒരു വെല്ലുവിളിക്കും അതിന്റെ ഒരു ശക്തി ഒട്ടും തന്നെ കൽപ്പിക്കാത്ത ഒരാളായി മാറിയിരിക്കുകയാണ് ഇപ്പൊ ഖമനേയി.
ഈ പറയുന്ന ഇറാൻ തന്നെ മുൻപ്, അതായത് ഇസ്രയേൽ ഒരു ആക്രമണം നടത്തും എന്നുള്ള ഘട്ടം വന്നു നിന്നപ്പോൾ അറബ് രാജ്യങ്ങളുടെ കാലുപിടിച്ച് യുദ്ധം ചെയ്യാൻ അനുവദിക്കരുതേ, America യോട് സമ്മർദ്ദം ചെലുത്തണം എന്ന് കാലുപിടിച്ച ഒരു ഇറാനെ നമ്മൾ കണ്ടതാണ്.
സഹായം പക്ഷെ ഇപ്പൊ അതല്ല സ്ഥിതി.
അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു ചർച്ച നടത്തിയിരുന്നു. എന്തോ ഒരു നീക്കം ചൈന, റഷ്യ, ഇറാൻ, ഉത്തര കൊറിയ ചേർന്ന് നടപ്പാക്കുന്നുണ്ടെന്ന്. അതിനുശേഷമാണ് ഇറാൻ ഇത്ര തന്റെ ഇടം. അതിനു മുൻപ് തന്റെ ഇടമില്ല എന്നല്ല, വെല്ലുവിളിക്ക് കുറവൊന്നും ഉണ്ടായിരുന്നില്ല.
കാരണം ഇറാനിൽ ഇപ്പോൾ നമ്മൾ ഇന്നലെ ഒരു ചർച്ച നടത്തിയപ്പോ പറഞ്ഞിരുന്നു, ഇറാനിലെ പ്ലാസ്മ ആയുധങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇതെല്ലാം നമ്മൾ മറ്റേ സിനിമകൾ, സയൻസ് ഫിക്ഷൻ സിനിമകളിലൊക്കെയാണ് കണ്ടിട്ടുള്ളൂ, ഇങ്ങനെ റേസ് മുന്നോട്ട് പോകുന്നതും ഇടിക്കുന്നതും അതൊക്കെ. അതുപോലുള്ള പ്ലാസ്മ ആയുധങ്ങളാണ് കൈവശമുള്ളത്, അത്യാധുനികമായിട്ടുള്ള ആയുധങ്ങളാണ്. അപ്പോൾ അത് വളരെ കൃത്യതയുള്ളതാണ്, അതുപോലെ തന്നെ വളരെ വേഗതയുള്ളതാണ്, പല ഭാഗത്തേക്ക് ഒരുമിച്ച് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ ഈ പ്ലാസ്മ ആയുധങ്ങൾ കൈവശമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു America യിൽ നിന്നൊരു നീക്കം വന്നു കഴിഞ്ഞാൽ ആ പ്രദേശത്തിനെ ഭസ്മമാക്കാനുള്ള ശക്തിയുള്ള ആയുധങ്ങളാണ് ഇപ്പോൾ ഇറാന്റെ കയ്യിലുള്ളതെന്ന് പറയുന്നു. എന്ന് മാത്രമല്ല, ഈ പ്ലാസ്മ ആയുധങ്ങള് പ്ലാസ്മയുമായിട്ടുള്ള സംഭരണശേഷിയും അതുപോലെ സംഭവങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാമായിരുന്നു ലോകത്തിന്. നാസയൊക്കെയും കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും തന്നെ ആയുധങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് ഒരിക്കലും ഇവർ ചിന്തിച്ചിട്ടില്ല. അപ്പോ ഇപ്പൊ പറ്റിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തെ ഒക്ടോബർ 7-ന്റെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഹമാസ് ഒരിക്കലും വന്ന് ഇവരെ ആക്രമിക്കുമെന്നൊരു തോന്നൽ ഇസ്രയേലിനുണ്ടായിരുന്നില്ല. യാതൊരു തരത്തിലുള്ള മുൻ സജ്ജീകരണങ്ങളും ചെയ്തു വച്ചിരുന്നില്ല. അതുപോലെ തന്നെ ഇറാൻ ഇത്രയധികം പവർഫുൾ ആകുമെന്ന് ഒരിക്കലും America യോ ഇസ്രയേലോ കരുതിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനെ നേരിടാൻ തക്ക യാതൊന്നും തന്നെ ഇവരുടെ കൈവശം ഇല്ല ഇപ്പോഴും. കാരണം അതിനേക്കാൾ വലിയ ആയുധ സമ്പത്ത്, പ്ലാസ്മ ശക്തിയൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ അണുബോംബിനേക്കാളും പേടിക്കേണ്ട സംഭവങ്ങളായിട്ടാണ്. അപ്പോ കാരണം ഇത് ഇവര് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഒറേഷ്നിക് മിസൈലുകളൊക്കെ ഉണ്ടായപ്പോ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യ അത് പരീക്ഷിച്ചു നോക്കി.
അത് അപ്പൊ എന്നിട്ട് റഷ്യ തന്നെ പറഞ്ഞിരുന്നു, ഇതിന്റെ തലപ്പത്തെങ്ങാനും ഒരു അണുബോംബ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അണു സ്ഫോടനം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതുപോലുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ ഇറാന്റെ കൈവശമുള്ളത്. ഇറാൻ പക്ഷെ അത്രയധികം ചിന്തിച്ചോളണമെന്നില്ല. ഇത് വിട്ടുകഴിഞ്ഞാൽ പിന്നീടുണ്ടാകുന്ന ഈ ഒറ്റ ബുദ്ധിയാണ് ഇറാനുള്ളത്. പിന്നീടുണ്ടാകുന്ന സംഭവങ്ങൾ എന്താണെന്നുള്ളതിനെ കുറിച്ച് അത്രയധികം ഇറാൻ ചിന്തിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം കുറച്ച് സംശയമാണ്. അതുകൊണ്ട് തന്നെ ചെറിയൊരു പേടി America യ്ക്ക് ഉൾപ്പെടെ വന്നിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.
അല്ല, നമ്മൾ ഇപ്പോൾ ആ ഒരു ഭയമുള്ളത് കൊണ്ടായിരിക്കാം America ഇപ്പോൾ കൃത്യമായ നിർദ്ദേശമാണ് ഇസ്രയേലിനും കൊടുത്തിരിക്കുന്നത്. അതായത് സുരക്ഷിതമായിട്ടിരിക്കുക, അതുപോലെ തന്നെ ഇസ്രയേലിന്റെ സൈനികർ സജ്ജരായിരിക്കുക, എപ്പോൾ വേണമെങ്കിലും ഒരു ആക്രമണം ഉണ്ടാകാം. അത് പറയുന്നത് ഇസ്രയേലിലേക്ക് ഒരു പക്ഷേ ഒരു ചാവേർ ആക്രമണം നടന്നേക്കാം എന്നുള്ളതാണ്. ആ ഒരു വിവരമാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ America യെ നേരിട്ടടിക്കാനല്ല, പക്ഷെ ഒരു അമേരിക്കൻ താവളങ്ങളിലേക്ക്, സൈനിക കേന്ദ്രങ്ങളിലേക്ക് ഒരു ആക്രമണം നടന്നാൽ എന്തായിരിക്കും ഭവിഷ്യത്ത്?
സൈനിക കേന്ദ്രങ്ങൾ,
അപ്പോൾ അതിന് എല്ലാവർക്കും മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. ഈ വിവരങ്ങൾ
അത് അറബ് രാഷ്ട്രങ്ങളിലുള്ള സൈനിക കേന്ദ്രങ്ങളിലേക്കും കൂടെയുണ്ട്.
കേന്ദ്രങ്ങൾ, അതായത് അറബ് രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു അറബ് രാജ്യങ്ങളും ഈ സൗദി ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളെ നന്ദികെട്ട വർഗം എന്നാണ് ഇപ്പോൾ ഖമനേയി പറഞ്ഞിരിക്കുന്നത്. അതായത് പലസ്തീനിലെ ജനങ്ങളെ കൊന്നൊടുക്കുന്നത് കണ്ടുകൊണ്ട് നിൽക്കുന്നു നിങ്ങൾ എന്നാണ് പലസ്തീനു വേണ്ടി കരയുന്ന ഒരു ഖമനേയി ആണ് നമ്മളിപ്പോ കണ്ടത്. അത് എത്രത്തോളം അതിന്റെ പിന്നിലുള്ള സത്യം എന്താണെന്ന് നമുക്ക് അറിയാവുന്ന, ലോകത്തിന് അറിയാവുന്ന കാര്യമാണ്. കാരണം അല്ലെങ്കിൽ തന്നെ അറിയാമായിരുന്നല്ലോ. ഇപ്പോൾ ഈ ആക്രമണത്തിന്റെ എല്ലാം സൂത്രധാരൻ ഖമനേയി ആണെന്നുള്ളതിന്റെ തെളിവുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഹമാസ് അങ്ങനെ ഒരു ആക്രമണം നടത്തുമ്പോൾ അതിശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇറാനും കൃത്യമായി അറിയാവുന്ന കാര്യമാണല്ലോ. അല്ലാതെ ഇസ്രയേൽ കൈ കെട്ടി നോക്കി നിൽക്കില്ല എന്ന് ഇറാൻ അറിയാമല്ലോ. അപ്പൊ അതൊക്കെ അറിയാമായിരുന്നിട്ടും പലസ്തീനിലെ ജനങ്ങളെ അതിക്രൂരമായി കൊലപ്പെടുത്താൻ കൂട്ടുനിന്ന ആളുകൂടിയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ അറബ് രാജ്യങ്ങൾക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. അറബ് രാജ്യങ്ങളോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ അമേരിക്കൻ സൈനിക താവളങ്ങൾ America ഇറാന് നേരെ ഒരു ആക്രമണം നടത്താൻ നിങ്ങൾ അനുവദിക്കരുത്, ഉടൻ തന്നെ അവരെ അവിടെ നിന്ന് പറഞ്ഞയക്കണം എന്നൊക്കെയാണ് സൗദിക്ക് പോലും മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും പ്രധാനമായി പറയേണ്ടത്, അതായത് സമ്മർദ്ദത്തിന് നടുവിലാണ് ഖമനേയി എന്നുള്ളതാണ്. ഈ പറയുന്നത് പോലെ തന്നെ ഇറാന്റെ വാക്കും കേട്ട് യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ട ഹമാസ് ചത്തൊടുങ്ങി, ഹിസ്ബുള്ള നാമാവശേഷമായി തലപൊക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ ആയി കഴിഞ്ഞിട്ടുണ്ട്.
ഹിസ്ബുള്ള, ഹുതി.
അതുപോലെ തന്നെ ഹൂതികൾക്ക് എട്ടിന്റെ പണി കിട്ടി തുടങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ അടി കിട്ടിയത് മുഴുവൻ ഈ മൂന്ന് പേർക്കാണ്.
അതെ.
അങ്ങനെ ആ മൂന്ന് കൂട്ടർക്ക് അടി കിട്ടുമ്പോൾ നമുക്കറിയാം സ്വാഭാവികമായും ഇറാന്റെ ചിറകറ്റു പോകുമെന്ന് നമുക്കറിയാം. പക്ഷേ ഇപ്പോൾ ഈ മൂന്ന് ഗ്രൂപ്പുകളിൽ നിന്ന് അതിയായ സമ്മർദ്ദം ഖമനേയിക്ക് മുന്നിലെത്തുന്നു. ഇവർക്ക് നമ്മൾ മുൻപ് സംസാരിച്ചതാണ്. അതായത് ഹമാസും ഹിസ്ബുള്ളയും ഹൂതികളും ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഒന്നെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ കൊല്ലണം, അല്ലെങ്കിൽ അമേരിക്കയുടെ ട്രംപിനെ കൊല്ലണം.
America യിലെ ട്രംപിനെ
ഇതിൽ ആരുടെയെങ്കിലും ഒരു തല എടുത്താലേ ഞങ്ങൾക്കൊന്ന് നിവർന്നു നിൽക്കാൻ കഴിയൂ ലോകത്തിന് മുന്നിൽ എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ആ ഒരു സമ്മർദ്ദത്തിന് നടുവിൽ ഖമനേയി നിൽക്കുമ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുക? ഭയപ്പെടേണ്ടിയിരിക്കുന്നു. ഒരു ചാവേർ ആക്രമണമാണെങ്കിൽ അതിനെ നേരിടാൻ പരിമിതികളുണ്ട്. കാരണം രാജ്യത്തിനകത്തേക്ക് ആരെങ്കിലും നുഴഞ്ഞു കയറി ഒരു ജനവാസ കേന്ദ്രത്തിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആഘോഷം നടക്കുന്ന വേളയിൽ ഒരു വലിയൊരു സ്ഫോടനം, ചാവേർ ആക്രമണം നടന്നാൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയും എന്നുള്ളൊരു ചോദ്യമുണ്ട്.
നെതന്യാഹുവിന്റെ അടുത്ത് തന്നെ എത്താം,
അല്ലെങ്കിൽ ഒരു മിസൈൽ ആക്രമണമാണെങ്കിൽ നമുക്കറിയാം താഡ് പോലെയുള്ള അല്ലെങ്കിൽ ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്, അത് വെച്ച് നേരിടാം. പക്ഷേ ചാവേർ ആക്രമണമാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി?
തടയാൻ പറ്റില്ല എന്നുള്ളത്.
ലോകത്തിന്റെ പല കോണിലായി ജൂതന്മാരുണ്ട്. അവർക്ക് നേരെ ഒരു ആക്രമണം അഴിച്ചുവിടാനാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അത്തരത്തിൽ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ വീണ്ടും 2023 ഒക്ടോബർ 7-ന് സംഭവിച്ചതിന് ശേഷം ഇസ്രയേൽ നടത്തിയ പ്രത്യാക്രമണം വീണ്ടും തുടരും.
അതെ.
അപ്പോൾ അത്തരത്തിൽ ഗാസ വീണ്ടും വിറങ്ങലിച്ചു നിൽക്കുന്ന ഒരവസ്ഥ. ഈ ഖമനേയി ഈ ഘട്ടത്തിൽ എന്ത് തീരുമാനമെടുക്കും എന്നുള്ള ഒരു ചോദ്യം.
അതിൽ പക്ഷെ പറയുന്നത് ഇറാന്റെ സൈനിക കഴിവുകൾക്ക് മുമ്പിൽ ഇസ്രയേൽ വളരെ ദുർബലമാണ് എന്നാണ് ഹുസൈൻ സലാമി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർക്ക് വ്യക്തമായിട്ട് എന്തെല്ലാമോ പ്ലാൻ ഉണ്ട്. ഈ പറഞ്ഞ ഒന്നുകിൽ ചാവേർ ആക്രമണമായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഈ പറഞ്ഞ പ്ലാസ്മ ആയുധങ്ങൾ, ഇതെല്ലാം തന്നെ അവര് ആയുധ സംഭരണി അവർ നിറച്ചു കഴിഞ്ഞു. അപ്പോൾ ഒരു യുദ്ധത്തിന് വേണ്ടി മുട്ടി നിൽക്കുക എന്ന് പറയുന്ന രീതിയിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. അപ്പോ എന്താണ് ഇനി സംഭവിക്കുക എന്ന് പറയാം. അതുപോലെ തന്നെ പറയേണ്ട യൂറോപ്പിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. കാരണം ഇപ്പോൾ യൂറോപ്പ് ചെയ്യുന്നത് ഇസ്രയേലിനെ കൊടപിടിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നെതന്യാഹുവിനെതിരെയൊക്കെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി വിലക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്.
അന്താരാഷ്ട്ര ക്രിമിനൽ
പക്ഷെ എന്നിട്ടും പുള്ളി, അതെ, എന്നിട്ടും ആ അറസ്റ്റ് വാറണ്ട് യാതൊരു തരത്തിലും വില കൽപ്പിക്കാതെയാണ് ഹംഗറിയിലേക്കൊക്കെ പോയിട്ടുള്ളത്.
അറസ്റ്റ് വാറണ്ട് ഉണ്ട്. ഗംഭീര വരവേൽപ്പാണ് കൊടുത്തത്.
അതെ, ഗംഭീര വരവേൽപ്പ് കൊടുത്തു. അപ്പൊ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്? കാരണം ഇതൊരു കുറ്റവാളിയാണ്. അപ്പൊ കുറ്റവാളിയെ സ്വീകരിക്കുന്നത് പോലെ ഒരു കുറ്റവാളിയോട് എങ്ങനെയാണോ നിങ്ങൾ പെരുമാറേണ്ടത് അതുപോലെയാണ് നെതന്യാഹുവിനോട് പെരുമാറേണ്ടത്. അതില്ലാതെ ചെയ്യുന്നത് യൂറോപ്പ് നാണം കെട്ട നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ എന്നാണ് ഖമേനി പറയുന്നത്. അപ്പോൾ America യെ മാത്രമല്ല യൂറോപ്പിനെ മുഴുവനായിട്ടും കുറ്റം പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലോകത്തിൽ ആരെയും വെല്ലുവിളിക്കാൻ ഖമേനിക്ക് ഇപ്പം മടിയില്ല. അപ്പൊ അത്രയും വലിയ എന്തോ ഒരു സംഭവം പുള്ളിയുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ ഇത്രയും അധികം വീമ്പിളക്കില്ല.
അത് മാത്രമല്ല, മറ്റൊരു വെല്ലുവിളിയും കൂടി നടത്തിയിട്ടുണ്ട്. അതായത് America ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയാൽ പുല്ലാണ്, ഇറാന്റെ സാമ്പത്തിക ശേഷി എന്താണെന്ന് ഇസ്രയേലിനോ America യ്ക്കോ അറിയില്ല.
അതെ, കാരണം ഇപ്പോൾ ഇറാന്റെ സാമ്പത്തിക സ്ഥിതിയും വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളെല്ലാം വരുന്നുണ്ട്.
ഇറാനിൽ നിന്ന് ഇറാനിലെ ഖമനേയി അനുകൂല മാധ്യമങ്ങളൊക്കെ തന്നെ അതിന്റെ വാർത്തകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് കാർഷിക മേഖലയിലും അതുപോലെ തന്നെ വ്യാവസായിക മേഖലയിലുമൊക്കെ വലിയ രീതിയിൽ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ് ഇറാൻ. America യുടെ ഉപരോധമുള്ളപ്പോൾ തന്നെ പല രാജ്യങ്ങളുമായും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായിട്ടാണ് ഇപ്പോൾ കച്ചവടം കുതി കുതിക്കുന്നത് എന്നൊക്കെയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വിവരം.
പറയുന്നുണ്ട്.
അതുകൊണ്ട് ഇനി എത്രയൊക്കെ, അത് മാത്രമല്ല ആയുധ കച്ചവടത്തിലും തങ്ങൾ മുൻപന്തിയിലേക്ക് വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ കൃത്യമായ ഒരു സാമ്പത്തിക കണക്ക് തന്നെയാണ് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്.
വളരെയധികം മുന്നോട്ട് വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. കണക്കുകൾ കുറച്ചുണ്ടൊരു ഓരോ രംഗത്തെയുമുള്ള വളർച്ച എത്രയാണെന്നും അത് ഓരോ വർഷം കണക്കാക്കി തന്നെ ഇത്ര ഇത്ര ശതമാനം വളർച്ച ഞങ്ങൾ കൈവരിച്ചു.
ഉയർന്നിട്ടുണ്ടെന്ന്.
എല്ലാ രംഗത്തും, കാർഷിക രംഗത്തായാലും വ്യാവസായിക രംഗത്തായാലും മൈനിങ്, അങ്ങനെയുള്ള ആയുധ രംഗം, ഇങ്ങനെ എല്ലാ രംഗങ്ങളിലും ഞങ്ങൾ വളരെയധികം ഉയർന്നിട്ടുണ്ട് പറഞ്ഞ ഓരോന്നിനും സ്പെഷ്യലായിട്ട് തന്നെ കണക്കുകൾ സഹിതമാണ് പുറത്തുവിട്ടിട്ടുള്ള റിപ്പോർട്ട്.
എണ്ണ കച്ചവടം. ഈ കണക്കുകൾ, അതായത് ഇതെല്ലാം ട്രംപിനുള്ള മറുപടിയായിട്ടാണ് പുറത്തുവിട്ടിരിക്കുന്നത്.
മറുപടിയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
ശരിയാണ്, നമുക്കറിയാം ഇറാൻ ആ സാമ്പത്തികമായി, പക്ഷേ മറ്റൊരു കാര്യവും കൂടിയുണ്ട്. സാമ്പത്തികമായി വളരുന്നു എന്ന് പറയുമ്പോഴും ഇതൊന്നും ജനങ്ങൾക്ക് ഉപകാരപ്പെടാതെ പോവുകയാണ്. ഭരണകൂടം
അല്ല, അത് മുഴുവനും ഉപയോഗിച്ചിട്ടാണ് ഇത്രയും വലിയ പ്ലാസ്മ ആയുധങ്ങൾ ഉൾപ്പെടെ ഉണ്ടാക്കിയിട്ടുള്ളത്.
അതാ പറഞ്ഞത്, ഈ സമ്പത്തെല്ലാം ഉണ്ട്, ഞങ്ങൾ സാമ്പത്തികമായി കുതിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഖമനേയി ഉൾപ്പെട്ട ഒരു വിഭാഗത്തിന്റെ കൈകളിൽ മാത്രമാണ്.
അതെ,
അത് ഉപയോഗിക്കുന്നത് ഈ പറയുന്നത് പോലെ തന്നെ യുദ്ധത്തിനും ഭീകരവാദത്തിനും ആയുധം നിർമ്മിക്കാനും അണ്വായുധ പരീക്ഷണങ്ങൾക്ക് അതുപോലെ തന്നെ മിസൈൽ പരീക്ഷണങ്ങൾക്കാണ് എന്ന്. ഇറാനിൽ മറ്റൊരു വിഭാഗം പ്രതിസന്ധിയിൽ കഴിഞ്ഞുകൂടുന്നുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയല്ല, ഈ ഉത്തര കൊറിയയിൽ കിം ജോങ് എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് ഇറാനിൽ നടപ്പാക്കുന്നത്.
അത് തന്നെയാണ് ഖമനേയും ചെയ്യുന്നത്.
അപ്പോൾ ഖമനേയിയുടെ ഭരണകൂടം, ഖമനേയി തന്നെ പറയുന്നത് ഈ ഉപരോധങ്ങളൊന്നും ഏർപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളെ വരിഞ്ഞു കെട്ടാമെന്ന് America കണക്ക് കൂട്ടണ്ട, ഞങ്ങൾ അതിനുമൊക്കെ മുൻപിലേക്ക് കുതിച്ചു കഴിഞ്ഞു എന്നുള്ള ഒരു വെല്ലുവിളിയൊക്കെയാണ് പറയുന്നത്.
America കണക്ക് കൂട്ടണ്ട
അതായത് ട്രംപ് നിരന്തരം ഇറാനെ കയറി അടിക്കും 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ പോയി പണി നോക്ക് ചെറുക്ക എന്ന് പറയുന്ന ഒരു നിലപാടിലേക്ക് ഇറാൻ എത്തിയിരിക്കുന്നത്.
എന്ന് പറയുന്ന എത്തിയിരിക്കുന്നു. എന്ന് മാത്രമല്ല, അമേരിക്കൻ സൈനിക താവളങ്ങൾ വഹിക്കുന്ന അയൽ രാജ്യങ്ങൾക്കെല്ലാം തന്നെ മുന്നറിയിപ്പ് കൊടുത്തു കഴിഞ്ഞു.
അത്
അമേരിക്കൻ സേനയോ അവരുടെ വ്യോമാതിർത്തി, ഇവരുടെ മറ്റ് അറബ് രാജ്യങ്ങളുടെ വ്യോമാതിർത്തിയിലേക്ക് America യുടെ സേന ഇങ്ങോട്ട് പ്രവേശിക്കുന്നത് തന്നെ ശത്രുതാപരമായ പ്രവൃത്തിയായി കണക്കാക്കും എന്നാണ് പറയുന്നത്. Iraq, Kuwait, United Arab Emirates, Qatar, Turkey, Bahrain എന്നിവർക്കെല്ലാം Iran മുന്നറിയിപ്പ് നോട്ടീസ് അയച്ചു കഴിഞ്ഞു. ഈ രാജ്യങ്ങളിൽ കൂടെ ഒന്നും തന്നെ America യുടെ വിമാനങ്ങൾ പറക്കരുത്. അങ്ങനെ പറന്നു കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഇറാൻ എതിരാണ് എന്നുള്ളത് ഖമനേയി തീർച്ചപ്പെടുത്തും എന്ന് പറഞ്ഞിട്ടുള്ള മുന്നറിയിപ്പ് നോട്ടീസ് കൊടുത്തു. എന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും ഇവര് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഏപ്രിൽ 5-ന് ഇസ്രായേൽ സൈന്യം ഗാസ സ്ട്രിപ്പിലേക്ക് ജലവിതരണം ഉൾപ്പെടെയുള്ളതെല്ലാം കട്ട് ചെയ്തിട്ട് ഗംഭീരമായിട്ടുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. പക്ഷെ അതിനെതിരായിട്ടൊന്നും തന്നെ പറയുന്നില്ല. അമേരിക്കയോടാണ് എല്ലാ ബഹളവും നടക്കുന്നത്. അമേരിക്കൻ വ്യോമാതിർത്തി കടക്കരുത്, അവരിങ്ങോട്ടൊന്നും ചെയ്യരുത്, America യെ ഭസ്മമാക്കുമെന്ന് പറയുമ്പോഴും ഇസ്രയേൽ ഇവിടെ വെള്ളം പോലും ഇല്ലാത്ത രീതിയിൽ ഉപരോധം നടത്തുന്നുണ്ട്. ജനങ്ങളെക്കും ഒരുപാട് പേര് പറ്റുന്നുണ്ട്. ഒരുപാട് അപകടങ്ങളും മരണങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 70%-ലധികം വെള്ളം അത് പൂർണ്ണമായിട്ടും അത് പ്രതിസന്ധിയിലാകും എന്നുള്ള രീതിയിൽ തന്നെയാണ് പോകുന്നത്. 70%-ലധികം കട്ട് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ ഇസ്രയേലി കമ്പനിയായ മെക്കോറോട്ടിൽ നിന്ന് ഗാസ മുനമ്പിലേക്കുള്ള ജലവിതരണം ഇസ്രയേൽ സൈന്യം തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. ഈ മെക്കോറോട്ടിൽ കൂടെയാണ് ഏറ്റവും കൂടുതൽ ജലവും വൈദ്യുതിയും എല്ലാം തന്നെ എത്തുന്നത്. ഇതെല്ലാം തന്നെ ഇവര് കർശനമായി കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിനോടൊന്നും ഖമനേയി പക്ഷെ ഒന്നും തന്നെ ഇപ്പോഴും പറയുന്നില്ല.
ഗാസയിലുള്ളവർ മരിച്ചു വീണാലൊന്നും അവിടെ പട്ടിണി കിടന്നാലും വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടിയാൽ അതൊന്നും അവർക്കൊരു വിഷയമല്ല.
അല്ല, ഭക്ഷണം ഇല്ല,
അവരുടെ ആവശ്യം ഈ പറയുന്നത് പോലെ തന്നെ ഈ ഹമാസ് ട്രിപ്പിൾ എച്ച് വീണ്ടും ഉയർത്തെഴുന്നേക്കണം, അവര് അമേരിക്കയോടും ഇസ്രയേലിനോടും യുദ്ധം ചെയ്യണം എന്നൊക്കെയുള്ള ചിന്താഗതിയാണ്. നമുക്ക് എന്തായാലും പറയാനുള്ളത് കൃത്യമായ ഒരു സഹായം അല്ലെങ്കിൽ ഒരു പിന്തുണ ഉറപ്പായിട്ടും ഇറാന് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അത് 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 ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെ ആകണം ഇതുവരെ നമുക്കറിയാം, ഇതുവരെ ഒരു ആക്രമണത്തിന് America തുനിഞ്ഞിട്ടില്ല ഇറാനിലേക്ക്.
ചൈനയും റഷ്യയും
പക്ഷേ കഴിഞ്ഞ തവണ ആയിരുന്നെങ്കിൽ, ആദ്യത്തെ തവണ ട്രംപ് അധികാരത്തിൽ ഇരുന്നപ്പോഴായിരുന്നുവെങ്കിൽ കൃത്യമായ ഒരു അടി കിട്ടിയേനെ. പക്ഷെ ഇത്തവണ നയതന്ത്രപരമായി തന്നെ
ബൈഡൻ ഇരുന്നപ്പോ പോലും ഉണ്ടായിട്ടുണ്ട്,
മുൻപോട്ട് പോകുകയാണ്. അപ്പോൾ കൃത്യമായി എനിക്ക് തോന്നുന്നു ഈ റഷ്യയും ചൈനയും പൂർണ്ണ പിന്തുണ കൊടുക്കുന്നത് കൊണ്ടാകാം America ഒന്ന് പിൻവലിഞ്ഞു നിൽക്കുന്നത്.
പുറകെ വെച്ചിരിക്കുന്നത്.
അപ്പോൾ എന്തായാലും ഈ കയറി തോണ്ടി തോണ്ടി അടിമേടിക്കാനുള്ള ഒരു നീക്കത്തിലേക്കാണ് ഖമനേയി പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്താണ് എന്നൊക്കെ ഉള്ളത് വരും ദിവസങ്ങളിൽ അറിയാം.
അറിയാം.
കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.